കൺമണിയുടെ മാമോദീസ റിസപ്ഷൻ തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ പള്ളിയിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഏകദേശം ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ റിസപ്ഷൻ പ്ലാൻ ചെയ്തത് കേട്ടോ. ഇത് പള്ളിയുടെ തന്നെ ഓഡിറ്റോറിയമാണ്. ഇവിടെ നമ്മൾ ചെറുതായിട്ടൊക്കെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈറ്റ്സൊക്കെ ഇട്ട് നല്ല വെൽ സെറ്റാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളിയുടെ പള്ളിയോട് ചേർന്ന് തൊട്ടാണ് നമ്മുടെ ഈ ഓഡിറ്റോറിയം ഉള്ളത്. ഈ ഒരു ഓഡിറ്റോറിയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം കാലമായിട്ടില്ല കേട്ടോ പണി കഴിപ്പിച്ചിട്ട്. അപ്പോൾ നല്ല ഒരു എന്താ പറയുക പാർക്കിംഗ് സ്പേസൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇത് തന്നെയാണ് ചൂസ് ചെയ്തത്. അപ്പോൾ മാമോസ് കഴിഞ്ഞാൽ, അതായത് മാമോസ് കുർബാന കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് വരുന്ന ആളുകൾക്ക് ഒട്ടും തന്നെ ടൈം വേസ്റ്റ് ചെയ്യാണ്ട് ഓഡിറ്റോറിയത്തിലോട്ട് പോകാനും അതുപോലെ തന്നെ നമ്മുടെ റിസപ്ഷൻ്റെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാനൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെ ആളുകളൊക്കെ വന്നു തുടങ്ങി. ഏകദേശം ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞു. ചെറുതായിട്ടൊക്കെ സന്ധ്യയൊക്കെ ആവാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റ്സ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കൺമണീനെ എടുത്തുകൊണ്ട് വരികയാണ്. കുർബാന കഴിഞ്ഞതിന് ശേഷം കൺമണിക്ക് അത്യാവശ്യമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു. അതിനുശേഷം നമ്മൾ റിസപ്ഷൻ നടക്കുന്ന ഹോളിലോട്ട് നമ്മൾ വരിക കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ റിസപ്ഷൻ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഹോളിലെ സ്റ്റേജാണിത്. നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻസ് നമ്മുടെ ഒരു അറിയാവുന്നൊരു സുഹൃത്ത് തന്നെയാണ് ചെയ്തു തന്നത്. അപ്പോൾ ഞാൻ ആവശ്യപ്പെട്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വൈറ്റിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ മാമൂസി ആകുമ്പോൾ തീർച്ചയായിട്ടും ഓഫ് വൈറ്റ് വൈറ്റ് അതാണല്ലോ ഒരു കോംബോ. അപ്പോൾ ആ ഒരു കളറിൽ നമുക്ക് എല്ലാ സംഭവങ്ങളും ചെയ്തു തരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഭംഗിയായിട്ട് നമുക്ക് കേക്കും ലോലിപോപ്സും അതുപോലെ തന്നെ മഫിൻസും ടേബിളും പിന്നെ സ്റ്റേജ് എല്ലാം നമുക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് ചെയ്തു തന്നെ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പൂക്കൾ വെക്കാനായിട്ട് നമ്മൾ പറഞ്ഞായിരുന്നു. പൂക്കൾ എന്ന് പറയുന്നത് ഏതൊരു ഫംഗ്ഷനും അതിൻ്റെ മാറ്റ് കൂട്ടുന്നതായിരിക്കുമല്ലോ. അതുപോലെ തന്നെ ചെയേഴ്സൊക്കെ നമ്മൾ ഓഫ് വൈറ്റും വൈറ്റും തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ ചെയേഴ്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു. പിന്നെ ഹോളിലൊരു എൽ ഇ ഡി സ്ക്രീൻ ഉണ്ടായിരുന്നു. അതിന് നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ പറയുന്ന വീഡിയോസ് ഡിസ്പ്ലേ ചെയ്തായിരുന്നു. പിന്നെ കാറ്ററിംഗ് സർവീസാണ് മറ്റൊരു ഫാക്റ്റ്.
എവരിവൺ, ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാലേ. ഇന്ന് നമ്മുടെ കൺമണി ഫോണിലൂടെ ഫോട്ടോസിലെയും വീഡിയോസിലൂടെ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്, അങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് ഇവിടെ കണ്ടതിലുള്ള ത്രില്ലും പിന്നെ കൂടാതെ ഇന്ന് അവളുടെ ബാപ്റ്റിസം ആണ്. അപ്പൊ ബാപ്റ്റിസത്തിന് ഒരുപാട് പ്രിപ്പറേഷൻ ഒക്കെ സാധാരണ എല്ലാ പാരന്റ്സും ചെയ്യണ പോലെ ഇപ്പൊ ചേച്ചി ചേട്ടനും ചെയ്തായിരുന്നു. ചേച്ചിയാണെങ്കിലും ഇപ്പൊ സ്റ്റേജ് എങ്ങനെ വേണം, കോസ്റ്റ്യൂം എങ്ങനെ വേണം, അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് പ്രിപ്പറേഷന് ശേഷം കാത്തിരുന്ന ദിവസം ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. സോ ഒരു ബേബി വരുന്നതിന് മുമ്പ് നോർമലായിട്ട് പാരന്റ്സ് കുറെ പ്രിപ്പറേഷൻ ഒക്കെ നടത്തും അല്ലെ? ഡ്രസ്സസ് വാങ്ങും, കുഞ്ഞിന് ടോയ്സ് വാങ്ങും. അപ്പൊ അതുപോലെ തന്നെ പാരന്റ്സ് എക്സൈറ്റഡ് ആയിരിക്കും ബേബിയുടെ ബാപ്റ്റിസത്തിന്. കാരണം സ്വീകരിക്കുന്ന ആദ്യത്തെ കൂദാശ, ആത്മീയ ജീവിതത്തിന്റെ തുടക്കം എന്നിങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് മാമോദിസയ്ക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര സ്പെഷ്യലാണ്. എന്നെ മാത്രമല്ല, ഇപ്പൊ ചിന്നുവിനായാലും പൊന്നുമായാലും അവര് ഒരു അഞ്ചു വർഷത്തിന് ശേഷം അവര് കാണുന്നത്. അപ്പൊ അവര് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്ന പലരും തമ്മിൽ കാണുന്നത് കുറെ നാൾക്ക് ശേഷമാണ്. അപ്പൊ അങ്ങനെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും എൻ്റെ പേരിലും അമ്പുക്കൽ ഫാമിലിയുടെ പേരിലും കുഴിയമ്പാക്കൽ ഫാമിലിയുടെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. I'd like to welcome everyone gathered here for the baptism ceremony of our little cutie Amelia.
അപ്പോൾ ആദ്യമായിട്ട് welcome dance ആണ്. ചെറിയൊരു welcome dance ചെയ്തത് മറ്റാരുമില്ല, എൻ്റെ അനിയത്തിമാരാണ്. അപ്പം ഇതിലെൻ്റെ തൊട്ട് താഴെയുള്ള അനിയത്തിനെ ഞാൻ കണ്ടിട്ട് ഏകദേശം അഞ്ച് വർഷമായി. അപ്പോൾ അനിയത്തിയുടെ കല്യാണത്തിനാണ് ഞാൻ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ കൺമണിയുടെ മാമോദിസയ്ക്കാണ് ഞങ്ങൾ ഒരുമിച്ച് കാണുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഒരു ചെറിയൊരു welcome dance arrange ചെയ്തായിരുന്നു. ശരിക്കും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഭയങ്കര ക്യൂട്ടായിരുന്നു. വളരെ ക്യൂട്ടായിട്ട് നല്ലൊരു പാട്ട് വെച്ച് വളരെ മെലഡിയസ് ആയിട്ടുള്ളൊരു സോങ് വെച്ചിട്ടാണ് അവർ welcome dance ചെയ്തത്. അപ്പോൾ അതിനുശേഷം അവർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് പൂവൊക്കെ തന്ന് ഞങ്ങൾ റിസീവ് ചെയ്യായിരുന്നു. അപ്പം ചെറിയൊരു ഡാൻസ് പരിപാടി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. കാരണം രണ്ടുപേരും ചെറുപ്പത്തിൽ നന്നായി ഡാൻസ് കളിക്കുന്നവരാണ്. പക്ഷേ പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. കാരണം തീർച്ചയായിട്ടും എന്താ പറയുക, ഞങ്ങളാകെ കുറച്ച് ദിവസത്തിന് വേണ്ടിയാണ് നമ്മൾ നാട്ടിലോട്ട് വരുന്നത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ ടൈമും കാര്യങ്ങളൊന്നും അങ്ങനെ കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഒരു കുഞ്ഞ് സർപ്രൈസ് ആയിട്ടാണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ കുറച്ച് സമയം ആണ് ഉണ്ടായിരുന്നെങ്കിലും വളരെ നല്ല രീതിയിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം രണ്ടുപേരും ഒരുമിച്ച് സ്റ്റേജിൽ പെർഫോം ചെയ്ത് കാണാനായിട്ട് സാധിച്ചു. അത് നമുക്ക് നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകൾ ഇങ്ങനെ ലൈവായിട്ട് നമ്മുടെ മുന്നിൽ നമുക്ക് വേണ്ടി അവർ പെർഫോം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. പുറത്തുനിന്ന് നമ്മൾ സ്റ്റേജ് ആർട്ടിസ്റ്റിനെയോ അല്ലെങ്കിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റോ വന്ന് ചെയ്യുന്നതിനേക്കാളും ഒരു കൂടുതൽ ഹാപ്പിനെസ് നമുക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യും നമ്മുടെ കൂടപ്പിറപ്പുകൾ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇവൻറ്റ് ചെയ്യുമ്പോൾ. കുഞ്ഞിൽ കുറച്ച് ഡാൻസൊക്കെ നമ്മൾ അവരെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതവർ നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ മുന്നിൽ വീണ്ടും അത് ചെയ്ത് നമ്മളെ കാണിച്ചു തരുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്. നമ്മൾ കുഞ്ഞിൽ ഡാൻസ് പഠിപ്പിച്ച നമ്മുടെ കൂടപ്പിറപ്പ് നമുക്ക് വേണ്ടിയിട്ട് അവർ പെർഫോം ചെയ്യുമ്പോൾ അത് ഭയങ്കര ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷത്തോടെ അവർ ഞങ്ങളെ welcome ചെയ്തു. അപ്പം അങ്ങനെ ഞങ്ങൾ അഞ്ച് പേര് സ്റ്റേജിലോട്ട് വരുവാണ് കേക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട്.
ഒരു ചെറിയ ചേട്ടൻ എന്നുള്ള രീതിയിൽ എല്ലാ റെസ്പോൺസിബിലിറ്റീസും ശരിക്കും ചെയ്യാറുണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. അപ്പൊ നമുക്ക് ഇവരെ ഈ എൻറ്റയർ ഫാമിലിനെ
I'm very excited for Kanmani. I'm very happy to be here.
കൺമണി ഉണ്ടായതിനു ശേഷം ആമയ്ക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? ആമ എങ്ങനെയാണ് കൺമണിയോടായിരുന്നത്?
കുഞ്ഞിതായപ്പോൾ ഭയങ്കര സ്വീറ്റ് ആയിരുന്നു. വലുതായപ്പോൾ ഇരിക്കാൻ പഠിച്ചു, നടക്കാൻ പഠിക്കാൻ പോകുന്നുള്ളൂ.
ഇപ്പൊ ഇവരാണെങ്കിലും കുട്ടികളെ എങ്ങനെ വളർത്തണം, അല്ലെങ്കിൽ ഇവർക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം ഇവർ നോക്കി പഠിക്കുന്നത് ഇവരുടെ പാരൻസിനെ നോക്കിയിട്ടായിരിക്കും അല്ലെ? മാത്രമല്ല ഗ്രാൻഡ് പാരൻസ് ആണെങ്കിലും എണ്ണിയാൽ തീരാത്ത ഉപകാരങ്ങളായിരിക്കും ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടാവുക. അപ്പോ അവരെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So let us invite the grandparents of Kanmani, അപ്പച്ചനെ അമ്മയെയും ബിലിൻ ചേട്ടന്റെ അമ്മേനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നല്ല അവൾക്ക് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിട്ടുള്ളതുമായ രണ്ടുപേരെ കൂടിയാണ് കൺമണിയുടെ ഗോഡ് പാരൻസ്. അപ്പൊ ജിനോ ചേട്ടനെയും ഗിഫ്റ്റ് ചേച്ചിയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. I would like to welcome Jino ചേട്ടൻ ആൻഡ് ഗിഫ്റ്റ് ചേച്ചി with their cute son Jude Jino Joseph onto the stage. നല്ലൊരു കാര്യം. ഇനി എനിക്ക് ക്ഷണിക്കാനുള്ളത് ഒട്ടും വൈകാതെ തന്നെ ഞാൻ ക്ഷണിക്കുകയാണ് ഞങ്ങളുടെ സ്വന്തം ജോജോ അച്ഛൻ, ഞങ്ങളുടെ അഭിമാനം. അച്ഛൻ ഇപ്പോൾ വെണ്ണൂർ പള്ളിയിൽ വികാരിയായി സേവനമനുഷ്ഠിക്കുന്നു. അച്ഛൻ ഞങ്ങൾ എപ്പോ വിളിച്ചാലും എന്തൊക്കെ തിരക്കുണ്ടായാലും അതൊക്കെ മാറ്റി ഓടി വരുന്ന അച്ഛൻ ഇന്നും എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് ഞങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പൊ അച്ഛനെ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ അച്ഛനെ ഞാൻ കൈ-, മൈക്ക് കൈമാറുകയാണ്. ഇന്നത്തെ ഒരു ദിവസം ബ്ലെസ് ചെയ്യാനും ഇന്നത്തെ സെറമണി ബ്ലെസ് ചെയ്യാനും രണ്ട് വാക്ക് കൺമണിയെ കുറിച്ച് പറയാനും വേണ്ടി.
കൺമണി മിടുക്കിയാണ്. കാരണം ഞാൻ മാമോദീസ കൊടുത്തപ്പോഴും സ്ഥൈര്യലേപനം കൊടുത്തപ്പോഴും ആൻറ്റിയുടെ മോളാണ് സിസിലി ചേച്ചി, പോളേട്ടനും സിസിലി ചേച്ചി, അവരുടെ കുടുംബം പൊന്നും മിൻ ചിന്നും മിന്നും ഇങ്ങനെ മൂന്ന് ഒക്കെ പേരുകളൊക്കെ ഉണ്ടെങ്കിലും വേറെ ഇങ്ങനെയുള്ള പേരുകളിലൊക്കെയാണല്ലോ ഇവരൊക്കെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ അമേലിയ എന്നുള്ള പേര് കൺമണിയിലേക്ക് മാറിയത്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവും, കുറേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അങ്ങനെ പേരൊന്നുണ്ടാവും, വിളിക്കുന്നത് വേറെ ആയിരിക്കാം. എന്തായാലും അതൊക്കെ സ്നേഹം കൂടുമ്പോൾ വിളിക്കേണ്ട പേരുകളാണ്. എന്തായാലും വളരെ സന്തോഷം നിങ്ങളോട് കൂടെ ആയിരിക്കാൻ കഴിയുന്നതിലും കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നതിലും. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന്
ഇത് ഞങ്ങളുടെ ജോജോച്ചനാട്ടോ. അപ്പോൾ ജോജോച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ആങ്ങളുടെ മകനാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവസരങ്ങളിലും അല്ലെങ്കിൽ ചടങ്ങുകളിലും എല്ലാം നമ്മൾ അച്ഛനെ വിളിക്കാറുണ്ട്. അച്ഛൻ്റെ പ്രസൻസ് തീർച്ചയായിട്ടും നല്ലൊരു ഞങ്ങൾക്ക് നല്ലൊരു ബ്ലെസ്സിങ് ആണ്. പിന്നെ പലപ്പോഴും അച്ഛന് വരാനായിട്ട് സാധിക്കാറില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഒരുപക്ഷെ വിദേശത്തായിരിക്കാം, അതല്ലെങ്കിൽ പല പല തിരക്കുകളിലായിരിക്കാം. പക്ഷേ ഇത്തവണ എന്തായാലും അച്ഛന് വരാനും ഞങ്ങളെ ബ്ലെസ് ചെയ്യാനൊക്കെ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അന്നത്തെ ഒരു ദിവസം.
അമേലിയ എന്ന് വിളിക്കപ്പെടുന്ന അന്ന എന്ന മാമോദീസ പേര് സ്വീകരിച്ച കുഞ്ഞിനെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
പാരൻസ് തിരിതെളിക്കുകയാണ്.
അപ്പോൾ നമുക്ക് കൺമണിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കൺമണിയുടെ ജീവിതം പ്രകാശപൂരിതമാക്കുവാനും ജീവിതത്തിൽ എപ്പോഴും ദൈവാനുഗ്രഹം കൂടെ ഉണ്ടാവാനും. എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുക്കാം. നമുക്ക് കൺമണിക്ക് നല്ലൊരു ആശംസകൾ കൊടുക്കാം. ഇനി കേക്ക് എടുത്ത് പരസ്പരം പോൺസ് ചേച്ചിയും ബിനിൽ ചേട്ടനും കൊച്ചിന് ഒന്ന് തൊടിയിക്കാം. അതിനുശേഷം പരസ്പരം ഷെയർ ചെയ്യാം.
അങ്ങനെ ഞങ്ങൾ കേക്കെല്ലാം കട്ട് ചെയ്ത് പരസ്പരം അങ്ങോട്ടും കേക്കൊക്കെ കൊടുത്ത് ഞങ്ങളുടെ സ്നേഹമൊക്കെ പങ്കുവെച്ച് ഞങ്ങളങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ കൺമണിമോൾ കുറച്ചധികം നേരമായി ഉറക്കമൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷായിട്ടിരിക്കുവാണ്. കൺമണിക്കുട്ടിക്കും ചെറിയൊരു കേക്ക് മധുരം ഞങ്ങൾ കൊടുത്തു. അങ്ങനെ മധുരമൊക്കെ പങ്കുവച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നു. ഇനി അടുത്തതായിട്ട് ഫോട്ടോ സെഷന് വേണ്ടിയിട്ടൊക്കെ എല്ലാവരും ക്ഷണിക്കുക കേട്ടോ. കൺമണിയുടെ മാമോദീസ ഇത്രയും കളറാക്കിയത് അല്ലെങ്കിൽ ഭംഗിയാക്കിയതിൽ ഒരു വലിയ പങ്ക് വഹിച്ച രണ്ട് പേരാട്ടോ ഇവർ. ഇവർ നമ്മുടെ ചങ്ക് ബ്രോസാണ്. ഇവർ നല്ല അടിപൊളിയായിട്ടാണ് എന്താ പറയുക ഇവരുടെ ആ ഒരു പരിപാടികളൊക്കെ ഇവർ ചെയ്തത്. പിന്നെ നമ്മൾ കുറച്ച് ഫാമിലി ഫോട്ടോസിന് വേണ്ടിയിട്ടുള്ള ടൈമായിരുന്നു. അപ്പം കുട്ടികളൊക്കെ കുറച്ച് ടയേർഡായി തുടങ്ങി, കുറച്ചധികം ടൈമായി നമ്മൾ സ്റ്റേജിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ആദ്യമേ തന്നെ കുറച്ച് ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അതിന് ക്യാമറ ചേട്ടൻ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾ അഞ്ച് പേരെയും ഒറ്റ ഫ്രെയിമിൽ കിട്ടാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ കൺമണിയാണെങ്കിൽ അന്തോണി ചേട്ടൻ്റെ മേൽ കൈമിയൊക്കെ പിടിക്കുകയും അതുപോലെ തന്നെ അവിടെ പൂക്കളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് എക്സൈറ്റഡ് ആയിട്ട് പൂവൊക്കെ പിടിക്കാനായിട്ട് നോക്കിയിരിക്കുകയാണ്. എന്നാലും ഞങ്ങൾ കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാനായിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ ഓരോ നമ്മുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ നമ്മൾ സ്റ്റേജിലോട്ട് വിളിച്ചു, അവർക്ക് വിഷ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ ആശംസകൾ അറിയിക്കാനും പിന്നെ അവരുമായിട്ടുള്ള നല്ല മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ളൊരു സമയമായിരുന്നു. അപ്പം നമ്മളൊരുപാട് വർഷത്തിന് ശേഷം കണ്ട ഒരുപാട് പേരുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ വളർച്ച കണ്ട് ഞങ്ങളോടൊപ്പം സന്തോഷിച്ച ഞങ്ങളുടെ ബന്ധുക്കാരെയും അതുപോലെ തന്നെ കൂട്ടുകാരെയും അങ്ങനെയൊക്കെ ഒരുപാട് പേരെ നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ അവരുടെ തന്നെ കുട്ടികളെയൊക്കെ നമ്മൾ കണ്ട് കാരണം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അനിയത്തിയെ തന്നെ ഞാനൊരു അഞ്ച് വർഷത്തിന് ശേഷമാണ് കാണുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പാട്ടുകളൊക്കെ ആയിട്ട് ശരിക്കും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നമ്മുടെ ഒരു ഫംഗ്ഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ഇളയ അനിയത്തിയും അതുപോലെ തന്നെ അവരുടെ സുഹൃത്തുക്കളുമായിരുന്നു ഈ ഒരു പരിപാടിക്ക് മെയിനായിട്ടും ഇതിൻ്റെ ഒരു മ്യൂസിക്കൽ സൈഡ് ചുക്കാൻ പിടിച്ചത്. അപ്പം അതിമനോഹരമായിരുന്നു. അവർ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മെലഡി സോങ്സൊക്കെ അവർ സെലക്ട് ചെയ്ത് വളരെ ഭംഗിയായിട്ട് അത് കോർത്തിണക്കിക്കൊണ്ട് ഒരു മാലയിൽ മുത്തുകൾ കോർത്തിണക്കുന്ന പോലെ അത്രയും മനോഹരമായിട്ടാണ് അവർ ഓരോ പാട്ട് സെലക്ട് ചെയ്ത്. പിന്നെ ആളുകളൊക്കെ വന്നു തുടങ്ങി, പലരും വന്നു തുടങ്ങി, അവർ പോകാൻ തുടങ്ങി നമ്മൾ വിഷ് ചെയ്തതിന് ശേഷം. അപ്പോൾ നമ്മളങ്ങനെ പരിപാടികളൊക്കെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനേക്കാളേറെ അതിന് അതിൽ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഫുഡ് കാറ്ററിങ്ങിൻ്റെ സൈഡ് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. പുത്രിക്കൽ കാറ്ററിങ്സ് നമ്മുടെ സ്വന്തം തന്നെ കസിനാണ്. ഞങ്ങളുടെ കല്യാണം അതുപോലെ തന്നെ ഞങ്ങളുടെ ആമയുടെ മാമോദിസ തൊട്ട് പത്ത് പന്ത്രണ്ട് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ അതിലേറെ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് പരിചയമുള്ള പുത്രിക്കൽ കാറ്ററിങ്സ് തന്നെയാണ് ഇത്തവണയും നമുക്ക് ഫുഡെല്ലാം സെർവ് ചെയ്തത്. ചാലക്കുടിയിലാണ് പുത്രിക്കൽ കാറ്ററിങ്സ്. അപ്പം വളരെ നമുക്ക് വളരെയധികം വിശ്വസിക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫുഡ് അവർ നമുക്ക് ശരിക്കും എന്താ പറയുക, നമുക്ക് ഉറപ്പാണ് അവരുടെ ആ ഒരു ഫുഡിൻ്റെ ആ ഒരു ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ. അപ്പം ആ ഒരു കാറ്ററിംഗ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തിയുടെ ആ ഒരു പാട്ടുകളുടെ ഒരു സെലക്ഷൻ പറയാതിരിക്കാനായിട്ട് വയ്യ. നല്ല selection of songs, chain of songs തന്നെയായിരുന്നു. ശരിക്കും നല്ലൊരു മ്യൂസ് മെലഡിയസ് ആയിട്ടുള്ള ഒരുപാട് സോങ്സൊക്കെ സെലക്ട് ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് നമ്മുടെ ഒരു മാമോദീസ പോയത്. എൻ്റെ അനിയത്തി തന്നെയായിരുന്നു ആങ്കർ. അതുപോലെ തന്നെ ആളാണ് ഈ ഒരു ഫംഗ്ഷൻ ശരിക്കും പറഞ്ഞാൽ കോർഡിനേറ്റ് ചെയ്തതും എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തതും. Because ഞങ്ങളിവിടെ ആയതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നാട്ടിലെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്തത് അനിയത്തിയായിരുന്നു. അപ്പം ശരിക്കും വളരെ ബ്ലെസ്ഡ് ആയിട്ട് തോന്നി, ബ്ലെസ്ഡ് വിത്ത് ടു സിസ്റ്റേഴ്സ്. പിന്നെ ഇത് ഞങ്ങളുടെ ലിജേഷ് ചേട്ടനാണ്, നമ്മുടെ കിങ്സ്ലിനിലാണ് ചേട്ടനുള്ളത്. അപ്പോൾ ചേട്ടൻ ആ സമയത്ത് നാട്ടിലായിരുന്നു, ചേട്ടന് ഫംഗ്ഷൻ വരാൻ സാധിച്ചു. അപ്പം ഞങ്ങളുടെ യു കെ പ്രതിനിധീകരിച്ച് തന്നെ ലിജേഷ് ചേട്ടൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതും ഒരുപാട് സന്തോഷമാണ്. നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ നിന്ന് മാറിയപ്പോൾ നമുക്ക് ഇവിടെയും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പിന്നെ നമ്മൾ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് മുന്നോട്ടിങ്ങനെ പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വിഷസ് നമ്മൾ എൽ ഇ ഡി സ്ക്രീനിൽ നമ്മൾ പ്ലേ ചെയ്തായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഇടയ്ക്ക് കുറച്ചൊക്കെ ടയേർഡാവുന്നു, അവരിടയ്ക്ക് വന്ന് ചെറിയ ബ്രേക്കൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ പിന്നെയും ഫോട്ടോഷൂട്ടുകൾ തുടങ്ങുകയാണ്. ഫോട്ടോഷൂട്ടല്ല, സോറി, ഞങ്ങൾ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഫാമിലീസൊക്കെ ആയിട്ട്. കാരണം ഈ ഒരു ഫോട്ടോസാണല്ലോ നമ്മളുടെ മെമ്മറീസ് എന്ന് പറയുന്നത്. നമ്മളിനിയും അറിയത്തില്ല എത്ര നാൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ നാട്ടിലോട്ട് ചെല്ലുക എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ കൂടാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വന്ന നമ്മുടെ ഫാമിലീസൊക്കെ ആയിട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കുന്നു. പിന്നെ നമുക്ക് ഈ കുട്ടികളെ പിടിച്ച് നിർത്താമെന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ആൺകുട്ടികളെ. അപ്പോൾ അന്തോണിയൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ കഴിയുമ്പോൾ ഇറങ്ങിപ്പോവും. പിന്നെ നമ്മളൊരു ചെറിയ ബ്രേക്ക് കൊടുക്കണം. നമ്മൾ പിന്നെ അതിന് ശേഷമാണ് നമ്മൾ അന്തോണീനെ നമുക്ക് തിരിച്ച് കിട്ടത്തുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളോട് ഒരുപാട് പേര് വന്ന് വിശേഷങ്ങൾ പറയും. അതിനിടയ്ക്ക് കൺമണിക്ക് നമുക്ക് ചെറിയൊരു ബ്രേക്ക് കൊടുക്കണം. അങ്ങനെ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വയസ്സിന് താഴെയുള്ള ഒരു മൂന്ന് കുട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് അത്ര ഒരു വലിയ എന്താ പറയുക, ഈസി ടാസ്ക് അതെനിക്ക് തോന്നുന്നില്ല. അതൊരു വലിയ കാര്യം തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നമ്മുടെ ഗായകർ അവരുടെ പാട്ടുകൾ തുറന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ മറ്റൊരു സൈഡിൽ നമ്മൾ നമ്മുടെ ഫോട്ടോസ് എടുക്കുകയും നമ്മുടെ ഫാമിലി ഫോട്ടോസ് എടുക്കുന്നു, ഫ്രണ്ട്സിനോടുള്ള ഫോട്ടോസ് എടുക്കുകയും അതുപോലെ തന്നെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ശരിക്കും നല്ല വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നു തുടങ്ങി. പക്ഷേ നമുക്ക് വന്ന അതിഥികളെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. നമ്മൾ ഫസ്റ്റ് അവർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ അവർക്ക് വന്നവർക്കും പോകാനായിട്ട് തിരക്കുണ്ട്. കാരണം വൈകുന്നേരം ഫംഗ്ഷനായി ഏകദേശം ഒരു ആറരയൊക്കെ ആറരയൊക്കെ കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരം വൈകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളവരെ വെയിറ്റ് ചെയ്തു. അവരെ നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അവർക്കുള്ള പ്രയോറിറ്റി കൊടുത്ത് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് അവരുടെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം വിഷസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ അവരെ അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞയക്കുകയാണ്. അപ്പം അതൊക്കെയാണ് ഞങ്ങളുടെ മാമോദിസയുടെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അപ്പോൾ ഇവരാണ് നമ്മുടെ കാറ്ററിംഗ് ടീം എന്നുള്ള ചേച്ചിമാരൊക്കെ. അപ്പം ഫുഡ് എല്ലാം നല്ല ഭംഗിയായിരുന്നു. നമുക്ക് നോൺ വെജ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വെജ് കഴിക്കുന്നവർക്കുണ്ടായിരുന്നു. പിന്നെ സാലഡ്സും അതുപോലെ തന്നെ ഫ്രൂട്ട് സലാഡ്, ഡെസേർട്ട് ഐറ്റംസൊക്കെ ആയിട്ട് പിന്നെ ഫ്രൂട്ട്സൊക്കെ ഡിസ്പ്ലേ ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെജുകാർക്കും നോൺ വെജുകാർക്കും എല്ലാവർക്കും നല്ല രീതിയിൽ കഴിക്കാവുന്ന പോലെ തന്നെ ഉള്ള എല്ലാ ഫുഡ് ഐറ്റംസും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കാറ്ററിങ്ങിന് ഞാൻ നേരത്തെ പറഞ്ഞു, പുത്തിരിക്കൽ കാറ്ററിങ്സാണ്. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ് അവരുടെ ഫുഡും അതുപോലെ തന്നെ ആ ഫുഡ് ടൈമിലെത്തുക എന്നുള്ളതും സർവീസും എല്ലാം. അപ്പം കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഡിഷസ് ഉണ്ടായിരുന്നു. ചോറ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ചോറ്, അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മളെല്ലാ ഐറ്റംസും നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. സൈഡ് ഡിഷസും സ്റ്റാർട്ടറും മെയിൻ കോഴ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഐറ്റംസ് എല്ലാം നമ്മൾ ചെയ്തായിരുന്നു. പിന്നെ നമുക്ക് നാടൻ മീൻകറി നമുക്കറിയാം, അതുപോലെ തന്നെ പത്തിരി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഐറ്റംസ് ആണല്ലോ. നമ്മൾ യു കെയിൽ നിന്ന് ചെന്ന് നാട്ടിലോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ്സാവുന്നത്, ഇവിടെ നമുക്ക് ഏറ്റവും മിസ് ചെയ്യുന്നത് നല്ല നാടൻ ഫുഡ് തന്നെയാണ്. അപ്പം ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒട്ടും കുറവ് വരുത്തിയില്ല. നമ്മൾ ആദ്യമേ തന്നെ welcome ഡ്രിങ്ക്സായിട്ട് നമ്മൾ ഫ്രഷ് ലൈമ് തൊട്ട് നമ്മൾ ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊടുത്തായിരുന്നു. പിന്നെ ഒരു ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൺമണിക്കുട്ടിക്ക് നമ്മൾ അരഞ്ഞാണ് ഇടിക്കുകയും അതുപോലെ തന്നെ പാസര ഇടിക്കുകയും വള ഇടിക്കുകയും അങ്ങനത്തെ ചടങ്ങുകളൊക്കെ നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പം കൺമണിക്കുട്ടിയുടെ പപ്പയുടെ അമ്മയുടെ വീട്ടിൽ നിന്നുള്ള റിലേറ്റീവ്സിൻ്റെ ഒരു എന്താ പറയുക വിഷസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോയൊക്കെ ഞങ്ങളെടുത്തു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ എൻ്റെ അപ്പച്ചനും അമ്മ ആയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് ഞങ്ങളെടുത്തു. കാരണം ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ്.
കൺമണിക്ക് ഞങ്ങളുടെ എല്ലാവിധ മാമോദീസ ആശംസകൾ.
Three.
May God bless you on this day and every day that follows.
കൺമണിക്ക് മാമോദീസായുടെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു.
കൺമണിക്ക്
ദൈവം സമൃദ്ധമായി
ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
കൺമണിക്ക് എല്ലാവിധ മാമോദീസ ആശംസകളും നേരുന്നു. ജീവിതത്തിൽ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Happy christening,
Dear Kanmani. God bless you.
കൺമണി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പഴയ ഒരു പാട്ടിന്റെ രണ്ട് വരികളാണ്. ഞാൻ പാടാം. കൺമണി പൊന്മണിയേ കാർത്തിക പൊൻകനിയേ താരോ തളിരോ ആരാരോ കന്നിക്കനിയേ കണ്ണിൻ കുളിരേ മുത്തേ നിന്നെ താരാട്ടാ മുത്തേ നിന്നെ താരാട്ടാം. Kanmani, all the best for your baptism, okay?
Hi, എല്ലാവർക്കും സുഖല്ലേ? ഇന്നൊരു നല്ല ദിവസമാണ്. നമ്മുടെ കുഞ്ഞു കൺമണിയുടെ മാമോദീസ. അതിന് ആശംസ നേരാനായിട്ടാണ് ഞങ്ങളായിരിക്കുന്നത്.
ഇന്നേ ദിവസം മാമോദീസായിലൂടെ ഈശോയുടെ കുഞ്ഞു മകളാകുന്ന കൺമണിക്ക് ഞങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുന്നു.
ഇന്നേ ദിവസം അവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ലെങ്കിലും ഇങ്ങനെ ഒരു അവസരം ഏഹ്, തയ്യാറാക്കി തന്ന പൊന്നിയേച്ചിക്കും കുടുംബത്തിനും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഹാപ്പി ബാപ്റ്റിസം അങ്ങനെ പറയില്ലല്ലോ, എങ്കിലും എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക, അടിച്ചു.
ഹായ്, എന്തായാലും പങ്കെടുക്കാൻ പറ്റാത്ത ഒരു പരിപാടിയും കൂടി അങ്ങനെ വന്നിരിക്കുകയാണ്. എന്തായാലും ഇന്ന് മാമോദിസ കൂടിയിട്ടുള്ള നമ്മുടെ കൺമണി മോൾക്ക് എന്റെയും ജാക്സൺ ചേട്ടന്റെയും തമ്പൂസിന്റെയും വക എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും നേരാണ്. എല്ലാവരും അടിച്ചു പൊളിക്കുക. Miss you all.
Congratulations on your baptism, Kanmani. May God bless you always.
Congratulations on your baptism, Kanmani. God bless you.
ദൈവത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ജീവിതത്തിലുടനീളം കൺമണിക്കുട്ടിക്ക് ആശംസിക്കുന്നു. Thank you.
Thank you.
കൺമണിയുടെ മാമോദിസായ്ക്ക് എല്ലാവിധ ആശംസകളും. May God bless you always.
ദൈവകൃപയാൽ മാമോദിസ മുങ്ങുന്ന നമ്മുടെ കൺമണി കുഞ്ഞിന് പരിശുദ്ധാത്മാവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. കുഞ്ഞിന്റെ ജന്മനാടായ ഇംഗ്ലണ്ടിൽ നിന്നും കുഞ്ഞാന്റിയെ മംഗളം.
All the blessings from our family.
ഇന്നത്തെ ദിവസം അവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹാന്വേഷണം. Have a nice day, everyone. Enjoy the day.
Hi everyone.
ഇന്നേ ഒരു അവസരത്തിൽ അവിടെ എത്തിച്ചേരാൻ പറ്റാതിരുന്നതിൽ ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും കൺമണിക്ക് നേരുന്നു. അതോടൊപ്പം പരിപാടികളൊക്കെ അടിച്ചു പൊളിക്കുക, എല്ലാം ഭംഗിയാവട്ടെ, എല്ലാം ഉഷാറാവട്ടെ.
God bless.
Hi കൺമണിക്കുട്ടി, മില്ലേട്ട, പൊന്നേച്ചി, കാര്യങ്ങളൊക്കെ നല്ല നല്ല രീതിയിൽ നടക്കുന്നു വിചാരിക്കുന്നു.
മാമോദീസയ്ക്ക് എത്താൻ സാധിച്ചില്ല, വരണമെന്ന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഞങ്ങൾ വാവേനെ ഇവിടെ വെച്ച് കണ്ടിരുന്നു. നല്ലൊരു മോളാണ്, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും, അധികം വാശിയൊന്നുമില്ല, അധികം വാശിയൊന്നുമില്ല.
നല്ല വാശിയുണ്ട്.
എല്ലാവരുടെ അടുത്ത് പെട്ടെന്ന് മിങ്കിളാവുന്ന ഒരു കുട്ടിയാണ്. നല്ല ആക്റ്റീവും ആണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നും വാവനെ കണ്ടു കഴിഞ്ഞാൽ, അവളുടെ കൂടെ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ പരിപാടികളൊക്കെ ആവട്ടെ. ഇനി എന്തായാലും ഇവിടെ വെച്ച് കാണാമെന്ന് പ്രതീക്ഷിച്ച് ആശ്വസിച്ചിരിക്കുന്നു.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ നടക്കട്ടെ.
ഞങ്ങളുടെ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു.
Hi Kanmani, may God bless you on this day and every day that follows.
Congratulations, Kanmani. We pray that the Holy Spirit blesses you and fills you with love, peace, and happiness today and for all your days to come. God bless you.
Hey, go. Bye. Hey, go. Bye.
Mani.
Hello, Kanmani.
On the special occasion കൺമണിക്ക് എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും നേരുന്നു. Happy christening, God bless you മോളു.
Happy christening, Kanmani.